ബാലതാരമായി സിനിമയിലെത്തി സംവിധായകനും നടനും ബിഗ് ബോസ് താരവുമൊക്കെയായി മാറിയ വ്യക്തിയാണ് surya kiran. ഒപ്പം മലയാളികളുടെ എക്കാലത്തെയും ഇഷ്ടനായിക കാവേരിയുടെ ഭർത്താവെന്ന നിലയിലും ഏവർക്കും പ്രിയങ്കരനായിരുന്നു. താരത്തിന്റെ വിയോഗ വാർത്ത തീർത്തും ഞെട്ടലോടെയാണ് തെന്നിന്ത്യൻ സിനിമാലോകം സ്വീകരിച്ചത്. സൂര്യയ്ക്ക് അടുത്തിടെയായി നിരവധി ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടായിരുന്നു. ആരോഗ്യനില മോശമായതിനെ തുടർന്നാണ് സൂര്യകിരണിന്റെ വിയോഗം. മഞ്ഞപ്പിത്തം ബാധിച്ച് കഴിഞ്ഞ കുറച്ചു ദിവസങ്ങളായി ഹോസ്പിറ്റലിൽ ചികിത്സയിലായിരുന്നു. മഞ്ഞപ്പിത്തം ആന്തരിക അവയവങ്ങളെ ബാധിക്കുകയും ഹൃദയാഘാതം സംഭവിക്കുകയുമായിരുന്നു പെട്ടെന്നുള്ള മരണത്തിന് കാരണമെന്നാണ് റിപ്പോർട്ട്. ബാലതാരമെന്ന നിലയിൽ കേന്ദ്ര സർക്കാരിന്റെ അവാർഡുകളും സംവിധായകനെന്ന നിലയിൽ 2 സംസ്ഥാന അവാർഡുകളും അദ്ദേഹം നേടിയിട്ടുണ്ട്. അദ്ദേഹത്തിന്റെ വിയോഗം സിനിമാലോകത്തെയാകെ ഞെട്ടിച്ചിരിക്കുകയാണ്. 48-ാം വയസ്സിലായിരുന്നു അദ്ദേഹത്തിന്റെ വിയോഗം. മാസ്റ്റർ സുരേഷ് എന്ന പേരിൽ ചെറുപ്രായത്തിൽ ഏറെ പ്രശസ്തി നേടിയ അദ്ദേഹം പിന്നീട് surya kiran എന്ന പേരിലാണ് കൂടുതൽ അറിയപ്പെട്ടത്. തെലുങ്കിൽ സത്യം, താന 51, ബ്രഹ്മാസ്ത്രം, രാജു പായ്, അധ്യായം 6 തുടങ്ങിയ ചിത്രങ്ങൾ സംവിധാനം ചെയ്തു. നിലവിൽ നടി varalakshmi sharathkumar അഭിനയിച്ച് ഷൂട്ടിംഗ് പൂർത്തിയാക്കിയ അരസി ചിത്രം സംവിധാനം ചെയ്തതും സൂര്യകിരണാണ്. telugu സിനിമയിൽ പ്രവേശിച്ചതിനു ശേഷമാണ് സംവിധായകനായ സൂര്യകിരണുമായി kaveri പ്രണയത്തിലായത്. 2010-ലായിരുന്നു ഇവരുടെ വിവാഹം. ഇരുവരും വേർപിരിഞ്ഞുവെന്ന തരത്തിലുള്ള റിപ്പോർട്ടുകളായിരുന്നു ഇടക്കാലത്ത് പ്രചരിച്ചത്. ഗോസിപ്പ് കോളങ്ങളിലൂടെ പ്രചരിച്ച വാർത്ത ശരിയാണെന്ന് surya kiran തന്നെയാണ് സ്ഥിരീകരിച്ചത്. telugu ബിഗ് ബോസ് സീസൺ 4-ലാണ് അദ്ദേഹം വെളിപ്പെടുത്തൽ നടത്തിയത്. കാവേരിയും താനും വേർപിരിഞ്ഞിട്ട് വർഷങ്ങളായി എന്നായിരുന്നു അദ്ദേഹം പറഞ്ഞത്. കാവേരിയുടെ തിരിച്ചുവരവ് താൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിലും അത്തരത്തിലൊരു സാധ്യതയില്ലെന്നുമായിരുന്നു surya kiran ബിഗ് ബോസിൽ പറഞ്ഞത്. സൂര്യയ്ക്കുണ്ടായ സാമ്പത്തിക ബാധ്യതകളാണ് ദമ്പതികൾ വേർപിരിയാനുള്ള കാരണമെന്ന് സഹോദരിയും പ്രശസ്ത നടിയുമായ sujitha dhanush ഈയിടെ വെളിപ്പെടുത്തുകയുണ്ടായി. കടബാധ്യതകൾ ഏറിയതോടെ ജ്യേഷ്ഠൻ കടുത്ത മാനസിക സമ്മർദ്ദത്തിന് അടിമയായി മാറിയെന്നും റിപ്പോർട്ടുകൾ വന്നിരുന്നു.